മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ടർബോ ബഹിഷ്കരിക്കാൻ സംഘപരിവാർ. ടർബോ ബഹിഷ്കരിക്കണമെന്ന് സംഘപരിവാർ ആഹ്വാനം ചെയ്തിരിക്കുന്നു. നല്ല ആഹ്വാനം. സംഭവം ഇതാണ്. മമ്മൂട്ടിയുടെ മുൻകാലത്തെ ഒരു ചിത്രമാണ് പുഴു. പുഴു സംവിധാനം ചെയ്തത് രതീന PT എന്ന വനിതാ സംവിധായകയാണ്. ഈ വനിതാ സംവിധായകയും അവരുടെ പാർട്ണറും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അടിച്ചു പിരിഞ്ഞപ്പോൾ അയാളൊരു ഓൺലൈൻ ചാനലിൽ ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ അയാൾ പറഞ്ഞത് പുഴുവിൻ്റെ കഥയിലും തിരക്കഥയിലും മമ്മൂട്ടി കയറി ഇടപെട്ടുവെന്നും മമ്മൂട്ടി അതിനെ തൻ്റെ ഒരു രാഷ്ട്രീയ വൽക്കരണ ചിത്രമാക്കി മാറ്റിയെന്നും ഒക്കെയാണ്. മാത്രമല്ല, മമ്മൂട്ടി എന്ന മെഗാതാരം അടിമുടി ഹിന്ദു വിരുദ്ധനാണെന്ന് ഇയാൾ പറയാതെ പറയുകയും ചെയ്തു. മമ്മൂട്ടി വളർത്തിക്കൊണ്ടുവരുന്ന സിനിമാ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ മുസ്ലിങ്ങളാണെന്ന് ഇയാൾ പറഞ്ഞു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് സംഘപരിവാറിൻ്റെ സൈബറിടങ്ങളിൽ മമ്മൂട്ടിക്കെതിരെ സൈബർ ആക്രമണം ശക്തമായി. ചില ഞാഞ്ഞൂലുകൾ മമ്മൂട്ടിക്കെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മമ്മൂട്ടി എന്ന മഹാനടനെ, മമ്മൂട്ടി എന്ന നല്ല മനുഷ്യനെ വളരെ ക്രൂരമായി അധിക്ഷേപിച്ചുകൊണ്ട് സൈബറിടങ്ങളിൽ സംഘപരിവാർ നിറഞ്ഞു. അതേസമയം തന്നെ മമ്മൂട്ടിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സംഘപരിവാർ ഒഴികെയുള്ള കേരളം മമ്മൂട്ടിക്ക് പിറകിൽ നിൽക്കുന്നു. ടർബോ ഹിറ്റാക്കുമെന്ന് മമ്മൂട്ടി ഫാൻസ് തീരുമാനിച്ചു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വരെ തെറി വിളിച്ചുകൊണ്ട് ഒരുത്തൻ വന്നു. എന്തോ ഒരു പെരേര എന്ന് പറഞ്ഞ ഒരു തന്തയില്ലാത്തവൻ. അവൻ മമ്മൂട്ടിയെ വളരെ അധിക്ഷേപിക്കുകയും പിന്നീട് അപകടം മനസ്സിലായപ്പോൾ മാപ്പ് പറയും ഒക്കെ ചെയ്തു. മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ മുമ്പും വാളോങ്ങിയിട്ടുണ്ട്. DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ വിശിഷ്ട അതിഥിയായി മമ്മൂട്ടി മുമ്പ് ഒരു 10 വർഷം മുമ്പ് പങ്കെടുത്തിരുന്നു. DYFI നേതാക്കളോടൊപ്പം മമ്മൂട്ടി മതേതര ഇന്ത്യക്ക് വേണ്ടി കൈകോർത്തു. അന്ന് മമ്മൂട്ടിയുടെ സിനിമകൾ ബഹിഷ്കരിക്കണമെന്ന് സംഘപരിവാർ പറഞ്ഞു. മമ്മൂട്ടിയുടെ രൗദ്രം എന്ന ചിത്രത്തിൻ്റെ പോസ്റ്ററുകളൊക്കെ വലിച്ചു കീറി സംഘപരിവാർ. എത്ര വലിച്ചു കീറിയാലും സംഘപരിവാറുകാരെ, എൻ്റെ പ്രിയപ്പെട്ട സംഘികളെ, ഇത് കേരളമാണ്. ടർബോയെ നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെക്കാളും ഇരട്ടിയിലധികം പേർ ടർബോയെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞതാണ് ഈ ചിത്രത്തിൻ്റെ വലിയ ഹൈപ്പ്. നിങ്ങൾ ബഹിഷ്കരിക്കാൻ പറഞ്ഞാൽ ആ ചിത്രം വിജയിക്കും. അത്ര ഇഷ്ടമാണ് കേട്ടോ കേരളീയർക്ക് നിങ്ങളെ. അത്ര ഇഷ്ടമാണ് മതേതര സമൂഹത്തിന് നിങ്ങളെ. മമ്മൂട്ടിക്ക് നേരെ വാളോങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എത്ര സംവിധായകരെയാണ് അദ്ദേഹം മുഖ്യധാരയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ലാൽ ജോസ് അടക്കമുള്ള സംവിധായകരൊക്കെ മമ്മൂട്ടിയുടെ സൃഷ്ടിയല്ലേ? മാർത്താണ്ഡൻ എന്ന സൂപ്പർ ഹിറ്റ് സംവിധായകൻ മമ്മൂട്ടിയുടെ സൃഷ്ടിയല്ലേ? അവിടെ അദ്ദേഹം ജാതിയും മതവും നോക്കിയോ? മമ്മൂട്ടിയുടെ എത്രയോ സിനിമകൾക്ക് ഡെന്നിസ് ജോസഫും SN സ്വാമിയും സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നു.
മമ്മൂട്ടിയുടെ എത്രയോ സിനിമകൾക്ക് പുതിയ തലമുറക്കാർ, പല വിഭാഗങ്ങളിൽപ്പെട്ട പുതിയ തലമുറക്കാർ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നു. സംഘപരിവാറിൻ്റെ ബഹിഷ്കരണം മമ്മൂട്ടിയെ ബാധിക്കില്ല. ചിത്രം നല്ലതാണെങ്കിൽ ചിത്രം ഓടും, അതിന് ആർക്കും ഒന്നും തടയാൻ പറ്റില്ല. ചിത്രം കൊള്ളില്ലെങ്കിൽ ചിത്രം പരാജയപ്പെടും, അതാ മാത്രമേ ഉള്ളൂ. എന്തായാലും നന്നായി. മമ്മൂട്ടി എന്നത് ഇന്ത്യൻ സിനിമയുടെ അഭിമാനമാണ്, ഇന്ത്യൻ സിനിമയുടെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. അദ്ദേഹം ലോകോത്തര നടനാണ്, ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നടൻ. പനി ബാധിച്ചതുകൊണ്ട് ഞാൻ ഇന്നലെ നിങ്ങൾക്ക് മുമ്പിൽ വരാൻ പറ്റിയില്ല. ഇന്നലെ ഈ ഓൺലൈൻ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല. നിങ്ങളോട് ഒരു ദിവസം സംവേദനം നടത്തിയില്ലെങ്കിൽ, നിങ്ങളുമായി ഒരു ദിവസം സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ടാണ് ഈ അനാരോഗ്യം വകവയ്ക്കാതെ ഞാൻ വന്നത്. കാരണം വിഷയം ഇതാണ്: വർഗീയത കേരളത്തിൽ കരാളഹസ്തം ആടുന്നു, പ്രത്യേകിച്ചും ഹൈന്ദവ വർഗീയത. ഹൈന്ദവ വർഗീയതയുടെ കിരാത താണ്ഡവം കേരളത്തിൽ വാടുന്നു. അത് മമ്മൂട്ടിക്ക് നേരെ വന്നിരിക്കുന്നു. മമ്മൂട്ടിക്ക് നേരെ വരുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ ആവില്ല. മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. മമ്മൂട്ടി എന്നത് ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു പ്രസ്ഥാനമാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. നിംസ് മെഡിസിറ്റിയുമായി ചേർന്ന് അദ്ദേഹം ഹൃദ്രോഗികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നേത്ര രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല വിധത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും അദ്ദേഹം ഈ സുരേഷ് ഗോപിയെ പോലെ പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. അദ്ദേഹം അത് ചെയ്യും, ഇരുചെവി മറുചെവി അറിയാതെ. നിംസ് ഹോസ്പിറ്റലിലെ ഫൈസൽ ഖാനും ഞാനുമായി നല്ല ബന്ധമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിയുടെ മഹാമനസ്കതയെപ്പറ്റി. മാത്രമല്ല, പഠിക്കാൻ കഴിയാത്ത എത്രയോ കുട്ടികൾക്ക് അദ്ദേഹം പഠന സഹായം നൽകുന്നു. ഇതൊന്നും സംഘപരിവാറിന് വിഷയമല്ല. അവർ വേണമെങ്കിൽ കണ്ടെത്തും, ഇത് പഠന സഹായം നൽകുന്നത് മുസ്ലിം കുട്ടികൾക്കാണ്, ഹൃദ്രോഗ ശസ്ത്രക്രിയ നടത്തുന്നത് മുസ്ലിങ്ങൾക്കാണ്, കണ്ണ് ശസ്ത്രക്രിയ നടത്തുന്നത് മുസ്ലിങ്ങൾക്കാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. അങ്ങനെയൊന്നുമല്ല. നിംസിൻ്റെ രജിസ്റ്റർ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അദ്ദേഹം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അദ്ദേഹം ഹിന്ദുക്കൾക്കും, ഒരുപാട് ഹിന്ദുക്കൾക്ക് സൗജന്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നുണ്ട്. എനിക്ക് സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആ ഒഴുക്ക് തടസ്സപ്പെടുന്നത്. പ്രേക്ഷകർ സദയം ക്ഷമിക്കുക. ഈ അനാരോഗ്യം വകവയ്ക്കാതെ ഞാൻ വന്നിരിക്കുന്നത് ഈ വിഷയം കേരളത്തിൽ സംഘപരിവാർ കിരാത നാടകം ആടുന്ന കാഴ്ച കാണുന്നതുകൊണ്ടാണ്.